മനുഷ്യജീവിതത്തിലെ വിജയത്തിനും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും ഏറ്റവും അത്യാവശ്യം വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ പലരും പലതുമൊക്കെ പറയുന്നവരുണ്ടാവാം, ആഗ്രഹിക്കുന്നവരുണ്ടാവാം, സ്വപ്നം കാണുന്നവരുണ്ടാകാം. നമ്മുടെ അനിൽ ബാലകൃഷ്ണനെ പോലെയുള്ളവർ തെണ്ടി തെണ്ടി എന്ന് വിളിക്കുമ്പോഴും <laughs> അടങ്ങിയിരുന്ന് ആശ്വാസത്തോടെ കേൾക്കുന്നത് ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര പൂർത്തിയാക്കാൻ വേണ്ടിയാകാം. പക്ഷേ ഒരു മോട്ടിവേറ്ററും ഒരു മോട്ടിവേഷനും ആവശ്യമില്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട പ്രധാന ഗുണങ്ങളിലൊന്ന് വിശ്വസ്തതയാണെന്ന് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ആ വിശ്വസ്തത കൊണ്ട് മാത്രം മറ്റ് ഡിഗ്രികളൊന്നുമില്ലെങ്കിലും എല്ലാ കാലത്തേക്കും ജീവിച്ചു പോരുന്ന, സന്തോഷത്തോടെ ഓർക്കപ്പെടുന്ന, പരസ്പര ബന്ധം നിലനിർത്തിപ്പോരുന്ന അപൂർവം സൗഹൃദങ്ങളെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. അതിനോട് താതാത്മ്യം പ്രാപിച്ച ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒപ്പം ആടുജീവിതം പോലെ ഒരു എഴുത്തും പുസ്തകവും സിനിമയും ഒക്കെ കണ്ട് എല്ലാ അറബികളും വളരെ മോശക്കാരാണെന്നും എല്ലാ അറബികളും ഈ പറയുന്നത് പോലെ ദ്രോഹിക്കലാണെന്നും അങ്ങനെ ചെയ്യലാണെന്നും ഇങ്ങനെ ചെയ്യലാണെന്നും ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരുടെ ഇടയിൽ അറബികളിലും ഇത് പറയുന്ന മലയാളികളിലും ഇന്ത്യക്കാരിലും നമ്മൾ വലിയ ആവേശത്തോടെ കാണുന്ന യൂറോപ്യന്മാരിലുമൊക്കെ നല്ലവരും തെണ്ടികളുമുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ സത്യവുമാണ്. ധർമ്മക്കാരനും ധർമ്മേന്ദ്രിയും ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ വാർത്ത പുറത്തുവിട്ടത് ഏഷ്യാനെറ്റാണ്. പക്ഷേ അവരുടെ പ്രേക്ഷകരുടെ ഒരു രീതി അനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റേതല്ലേ, അത്രമേലൊരു ഇഷ്ടമോ പങ്കുവെക്കലോ ഒന്നും നടക്കില്ലത്. എന്നാൽ അതിൽ ഞാൻ ഈ പറഞ്ഞ അപൂർവമായ രണ്ട് സന്ദേശങ്ങളുള്ളത് കൊണ്ടാണ് നിങ്ങളോടിത് പറയണമെന്ന് വിചാരിച്ചത്. മലയാളിയാണ് കരുണാകരൻ. വലിയ ഉന്നതമായ വിദ്യാഭ്യാസമൊന്നുമില്ല. ചെറിയ രണ്ട് മക്കളും ഭാര്യയുമായൊക്കെ ജീവിച്ചു പോരുന്നതിനിടയിൽ ഒരു ജീവിതമാർഗം തേടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലോ എൺപത്തി അഞ്ചിലോ ഒമാനിലെത്തുന്നത്. അദ്ദേഹം എത്തി അവിടെ ജോലിക്ക് കയറുന്നത് സാലിം അബ്ദുള്ള സാലിം ഹർമി എന്ന് പറയുന്ന ഒരു ഒമാനി അർബാബിൻ്റെ കീഴിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അത്യാവശ്യം ജോലികളൊക്കെയായി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ശമ്പളം എഴുപത് ഒമാൻ റിയാലാണ്. അന്ന് ഒരു വലിയ തുകയുമാണത്. ഒരിക്കൽ അദ്ദേഹത്തിന് ഈ പ്രതിമാസ ശമ്പളം കവറിലിട്ട് നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കവറിനുള്ളിൽ കണ്ടത് ഇരുന്നൂറ്റി പത്ത് റിയാലാണ്. നമ്മളാണെങ്കിൽ തലേന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം തന്നതായിരിക്കും, തെറ്റി തന്നതായിരിക്കും എന്നൊക്കെ അങ്ങ് അമക്കിക്കളയാം എന്ന് വിചാരിക്കുമ്പോൾ അതാണല്ലോ നമ്മുടെ ഒരുപാട് പേരുടെ പരിപാടി. കൂടെ കൂടുന്നവനോടൊപ്പം വിശ്വസ്തനായി അവനെ എങ്ങനെ അമുക്കാമോ അത് അമുക്കി മാത്രം ശീലമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. അദ്ദേഹം ഈ ഇരുന്നൂറ്റി പത്ത് റിയാൽ വാങ്ങി എണ്ണി നോക്കിയിട്ട് ഇത് ഇരുന്നൂറ്റി പത്തുണ്ട് എന്നറിഞ്ഞ വേളയിൽ തിരിച്ചാ കാശ് അർബാബിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് ഇത് ഇരുന്നൂറ്റി പത്തുണ്ടെന്നും എനിക്ക് എഴുപതാണ് തന്നുകൊണ്ടിരുന്നതെന്നും ഒരുപക്ഷെ തെറ്റിപ്പോയതാകാമെന്നും പറഞ്ഞപ്പോൾ ഓ തെറ്റിയതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കവർ തിരികെ വാങ്ങി എഴുപത് നൽകി. മറ്റാരെങ്കിലും ജോലിക്കാരുണ്ടാവും ഇരുന്നൂറ്റി പത്ത് നൽകുന്നത്. ഈ എഴുപത് ഒമാൻ റിയാൽ അദ്ദേഹത്തിന് കൈമാറുമ്പോൾ ഒരുപക്ഷെ ആ അർബാബ് വിചാരിച്ചിട്ടുണ്ടാവും ഈ പറയുന്ന വിശ്വസ്തതയുടെ ഏറ്റവും മനോഹരമായ ഒരു ഭാവം. പിന്നെ ഈ കരുണാകരൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനും ഏറ്റവും വിശ്വസ്തനുമായി മാറുകയാണ്. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിയേഴ് കൊല്ലത്തോളം ഈ അർബാബിനോടൊപ്പം അദ്ദേഹം ജോലി ചെയ്തു, ഒരു കുടുംബാംഗത്തെ പോലെ ഇഷ്ടത്തോടെ. അങ്ങനെ ജോലി ചെയ്ത ശേഷം ഇരുപത്തിയേഴ് വർഷമായപ്പോൾ അദ്ദേഹം പോയ സമയത്തുണ്ടായിരുന്ന കുഞ്ഞുങ്ങളൊക്കെയും വളർന്ന് മുതിർന്ന കുഞ്ഞുങ്ങളായി. അപ്പോൾ പെൺമക്കളാണ്, നാട്ടിൽ വരണം, അവരോടൊപ്പം ജീവിക്കണം, എനിക്ക് പ്രമേഹമുണ്ട്, ബ്ലഡ് പ്രഷറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏറെ പ്രയാസത്തോടെയാണെങ്കിലും സ്വയം അനുഭവിക്കുന്ന കുടുംബത്തിൻ്റെ സന്തോഷം ഈ കരുണാകരൻ്റെയും വികാരം സമമായിരിക്കും എന്ന് കരുതി താല്പര്യമില്ലെങ്കിൽ പോലും പോകാൻ അനുവദിച്ചു. അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ സാധാരണ എല്ലാവരെയും യാത്രയാക്കുന്നത് പോലെ ആയിരുന്നില്ല. ഈ അർബാബും മകനും കൂടി എയർപോർട്ടിലെത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് പിടിച്ച് യാത്രയായി തിരിഞ്ഞു പോകുമ്പോൾ കരുണാകരൻ പറയുന്നത്, ഗ്ലാസ്സിലൂടെ ഞാൻ നോക്കിയപ്പോൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കുന്ന അർബാബിനെയാണ് കണ്ടതെന്നാണ്. ഒപ്പം നാട്ടിൽ ജീവിക്കാനുള്ള ഒരു നല്ല തുകയും അദ്ദേഹത്തിന് കൊടുത്തു. നോക്കൂ, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ദേശമോ ഭാഷയോ ഒന്നുമല്ലാത്ത ഒരു ക്വാളിറ്റി ഓഫ് ബിഹേവിയർ കൊണ്ടോ ഒരു പെരുമാറ്റത്തിൻ്റെ മൂല്യം കൊണ്ടോ അല്ലെങ്കിൽ അത്രമേൽ പ്രിയം കൊണ്ടോ ഇഷ്ടമായി തീർന്ന ആ രണ്ടു പേർക്കിടയിൽ സംഭവിച്ച, ഇന്ന് പോലും നമുക്ക് നമ്മുടെ കാലത്ത് കാണാൻ കഴിയാത്ത ആ സംഭവങ്ങളുടെ ഒരു യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ച. കരുണാകരൻ നാട്ടിലെത്തി. പോരുമ്പോഴേ നീ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നത്രേ. ഏതായാലും ഒന്നും പറഞ്ഞില്ല. നാട്ടിലെത്തിയ അടുത്ത മാസം മുതൽ കൃത്യമായി ഒരു തുക, അത് പതിനായിരമായിരുന്നു, ഇപ്പോൾ പതിനയ്യായിരമോ മറ്റോ, ഒരു മാസം പോലും വിടാതെ പതിനേഴ് വർഷമായി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. എന്തിനാണ് നൽകുന്നത്? ജോലി ചെയ്ത സമയത്ത് കൂലി കൊടുത്തു, നൽകാവുന്നതിൻ്റെ പരമാവധി കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും എല്ലാ മാസവും ഇത് അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അവിടെയാണ് നമ്മളീ പറയുന്ന മനുഷ്യൻ്റെ എല്ലാ ഭാവങ്ങൾക്കും അപ്പുറത്തുള്ള വികാരം. ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവങ്ങൾ കേട്ടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിഞ്ഞോ ഒരു സമൂഹത്തെ ആകെ ആരെയും വിലയിരുത്തുന്നത് എത്രത്തോളം അബദ്ധമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. മിഡിൽ ഈസ്റ്റിലെ മണ്ണിൽ നിന്നാണ് ഇന്നീ കാണുന്ന പളവളപ്പുള്ള പലതുമുണ്ടായത്. പുതിയ തലമുറയ്ക്ക് വിദ്യാഭ്യാസമുണ്ടായത്, തിളക്കമാർന്ന വസ്ത്രങ്ങളുണ്ടായത്, ഏത് ആശുപത്രികളിലും ചികിത്സിക്കാൻ കഴിയുന്ന, ഏത് സംഗതികളിലേക്കും ഇടപെടാൻ കഴിയുന്ന ഒരു മാനസികമായ കരുത്തും ഒക്കെ ഒക്കെ ലഭിച്ചത്. ഇനിയെല്ലാം പോട്ടെ, എത്രയോ നാളുകൾ ബഹുവിധ ഭാഷകൾ പല അധ്യാപകരും ലക്ഷങ്ങൾ വാങ്ങി പഠിപ്പിച്ചിട്ട് പോലും കാച്ചാ പൂച്ച എന്ന് പോലും പറയാനറിയാത്ത എത്രയോ പേരാണ് ഈ മണ്ണുകളിലൊക്കെ പോയി ജീവിക്കാൻ വേണ്ടി പടപൊരുതുന്നതിനിടയിൽ ബഹുഭാഷാ പണ്ഡിതന്മാരായത്, കരുത്തുറ്റ മനുഷ്യരായി തീർന്നത്. അതെ, സ്നേഹത്തിൻ്റെ അധ്യായത്തിൽ ഏറ്റവും പ്രധാനമാണ് വിശ്വസ്തത. ഏറ്റവും സ്നേഹത്തോടെ നിന്ന് വിശ്വാസത്തെ വഞ്ചിച്ച് വിശ്വാസത്തെ വഞ്ചിച്ച് ചതിച്ച് രക്ഷപ്പെടുമ്പോൾ അതിൽ നഷ്ടപ്പെടുന്ന ഗണിതങ്ങളോ തുകയോ ഒന്നുമല്ല, അതിനേക്കാളുപരി അവനതങ്ങനെ ചെയ്തല്ലോ എന്ന ചിന്തയാവും ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ആൾക്കുണ്ടാവുക. അതുകൂടിയുണ്ട് കരുണാകരൻ്റെ പാഠത്തിൽ.